ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഇവിടെ ഒരുപാട് ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ ഒന്ന് രണ്ട് ഗുഡ്സുകളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയാക്കിയ, നല്ല അടിപൊളിയാക്കി പണി കഴിപ്പിച്ച വണ്ടികളാണ് ഈ കാണുന്നതൊക്കെ. 2011 മോഡലാണ് വണ്ടി. അത്യാവശ്യത്തിലേറെ വൃത്തിയുണ്ട്. 2017 18-ന്റെ ഒക്കെ വൃത്തിയുള്ളൊരു വണ്ടി തന്നെയാണ്. പെരിന്തൽമണ്ണ മോഡൽ പണി കഴിപ്പിച്ച കിടുകാച്ചി വണ്ടി. പേപ്പർ ഭാഗങ്ങളൊക്കെ ഫിറ്റാണ്. ഇൻഷുറൻസ് ആയാലും ടാക്സ് ആയാലും ഫിറ്റ്നസ് ആയാലും ഇവയെല്ലാം ഫിറ്റാണ്. 2011 മോഡലിൽ അത്യാവശ്യം വൃത്തിയുള്ള വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ ഒരു വാഹനം വാങ്ങാവുന്നതാണ്. 1,28,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. അതേപടി 2011 മോഡല് 70-ഉം 80,000 രൂപയുടെ വണ്ടികളൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് റേറ്റ് വരും. അതുപോലെ തന്നെ 2011 മോഡൽ ആൽഫിൻ്റെ ഓട്ടോറിക്ഷ. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോയിൽ 2011 മോഡൽ 75,000 രൂപയുടെ വണ്ടി ഉണ്ടായിരുന്നു. പക്ഷേ അത് ഈ രീതിയിലല്ല പണി കഴിപ്പിച്ചത്. ഇത് നല്ല രീതിയിൽ ഒരു 50,000-ൻ്റെ മുകളിൽ റുപ്യേൻ്റെ പണിയൊക്കെ കഴിപ്പിച്ച് ഫുള്ള് പണി കഴിപ്പിച്ച വണ്ടിയാണ്. ബോഡി ഭാഗങ്ങളൊക്കെ പക്കയാണ്, നല്ല വൃത്തിയുണ്ട്. 2013 മോഡൽ. അതുപോലെ തന്നെ 2019 മോഡൽ ബജാജിൻ്റെ ഓട്ടോറിക്ഷയാണ്. ഇത് അഡ്വാൻസ് ആയതാണ്. ഇതും നല്ല രീതിയിൽ പണി കഴിപ്പിച്ച വണ്ടിയാണ്. പണി കഴിപ്പിച്ച വണ്ടികളും പണി കഴിപ്പിക്കാത്ത വണ്ടികളും വിലയിലൊക്കെ മാറ്റങ്ങളുണ്ടാവും. ചില ആളുകൾ പറയാറുണ്ട് 2019 വണ്ടിക്ക് ഞങ്ങളുടെ നാട്ടിൽ ഇത്ര വിലയില്ല, ഇത്ര വിലയുള്ളൂ, മാർക്കറ്റ് വിലയെക്കാട്ടിലും കൂടുതലാണിത് കൊടുക്കുന്നതെന്നൊക്കെ പറയും. പക്ഷേ അങ്ങനെയുള്ള ആളുകൾക്ക് ഇങ്ങനെയുള്ള വാഹനം തിരഞ്ഞെടുക്കുന്നില്ല. അതുപോലെ തന്നെ 2020 മോഡൽ ആപ്പിൻ്റെ ഓട്ടോറിക്ഷ BS6 2020 model. ഇത് 1,98,000 രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. ഏകദേശം 1.5 ലക്ഷത്തിനടുത്ത് ഫിനാൻസ് സൗകര്യമൊക്കെ ലഭ്യമാണ്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ കണ്ട 2011 വണ്ടിയെ പോലെ തന്നെയാണ്, അതേ രീതിയിൽ തന്നെയാണ് ഇതും പണി കഴിപ്പിച്ചത്. രണ്ടും കണ്ടാൽ തന്നെ അറിയാത്ത രീതിയിലാണ്. അതുപോലെ തന്നെ 2013 മോഡൽ ആപ്പയുടെ ഓട്ടോറിക്ഷ ഉണ്ട്. അതും ഏതാണ്ട് പുത്തൻ പുതിയതുപോലെ തന്നെയാണ്. ഇത് 2013 മോഡൽ ആൽഫ പ്ലസ്, 2013 model alpha plus. Paper ഭാഗങ്ങളൊക്കെ അത്യാവശ്യമുണ്ട്.
പിന്നെ 2013 മോഡൽ ഉദ്ദേശിക്കുന്ന വില 92,000 രൂപയാണ്. അതുപോലെ തന്നെ 2012 മോഡൽ മാക്സിമോ ഗുഡ്സ് 4 വീല്, ഇത് 1,13,000 റുപ്യാണ് വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില. 2012 മോഡൽ വണ്ടിക്ക് 1,13,000 റുപ്യ. അതേമാതിരിക്ക് 2011 മോഡൽ ആൽഫ ഓട്ടോറിക്ഷ, നേരത്തെ കണ്ട അതേ മോഡൽ, അതേ പിന്നെ മോഡലിലുള്ള വണ്ടിയാണ്, പക്ഷേ വർക്കിൽ മാറ്റമുണ്ട്. 2011 മോഡൽ 72,000 റുപ്യാണ് ഉദ്ദേശിക്കുന്ന വില. 2012 മോഡൽ ആൽഫ ഓട്ടോറിക്ഷ, നേരത്തെ കണ്ട വണ്ടിക്ക് 1,30,000-ന്റെ മേലെയാണ് വില വരുന്നത്. ഇതിന് ഈ റേറ്റ് വരുന്നുള്ളൂ. 2012 മോഡൽ ആപ്പിൻ്റെ എക്സ്ട്രാ LD ആണിത്. ഇത് 1,05,000 രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. വിലയിൽ ചെറിയ മാറ്റങ്ങൾ എല്ലാ വാഹനങ്ങളിലും ഉണ്ടാകും. വില കൂടിയതും വില കുറഞ്ഞതുമായ ഒരുപാട് വാഹനങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലുണ്ടാവും. തീർച്ചയായിട്ടും എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.